അൽ അജബു. അജബ് എന്ന് പറഞ്ഞാല് ആശ്ചര്യപ്പെടാ, കൗതുകപ്പെടാ, അതിനാണ് എന്താ പറയാ? അജബ് എന്ന് പറയാ. വേറെ എന്താ ഉള്ളത്? ഉജ്ബുണ്ട്. ഉജ്ബ് എന്ന് പറഞ്ഞാല് പെരുമ അടിക്കുക, ദുരഭിമാനം നടിക്കുന്നതിനാണ് ഉജ്ബ് എന്ന് പറയാ. പിന്നെന്തുണ്ട്? അജ്ബുണ്ട്. അതെന്താ? ടെയിൽ ബോൺ, അവസാനത്തെ വാല് മുളയ്ക്കുന്ന എല്ലിനാണ് എന്താ പറയാ? അജ്ബ് എന്ന് പറയാ. ഇത് ഇമാം സുയൂത്തി റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ള വരികളാണിത്.
من التوابع؟
ثمانية حكم البقاء يعمها من الخلق والباقون في حيز العدم هي العرش والكرسي نار وجنة وعجب وأرواح كذا اللوح والقلم.
عرف البيان.
ഇതെന്താണ് പറയുന്നത്? കാളത്തിൽ ഓതിപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നശിച്ചു പോകും.
النعت يكون للأسماء، الأسماء هي التي
അപ്പോ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് പണ്ഡിതന്മാർ പറഞ്ഞതാണ്? 8 കാര്യങ്ങളാണത്. അപ്പൊ അദ്ദേഹം പറയാണ് സമാനിയത്തുൻ ഹുക്മുൽ ബഖാഇ യഉമ്മുഹ, 8 കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അത് ബാക്കിയാവുന്നുള്ളത്? എന്താണ്? പൊതുവായിട്ടുള്ളതാണ് ഈ 8 കാര്യങ്ങൾ. എന്തില്? മിനൽ ഖൽഖി, സൃഷ്ടികളിൽ, അള്ളാഹുവിനെ പറ്റിയിട്ടല്ല സംസാരം.
ولا يكون ماذا؟ ولا يكون للجملة.
എന്നിട്ട് പറയാണ് വൽ ബാഖൂന ഫി ഹയ്യിസിൽ അദമി, ബാക്കിയുള്ളത് എല്ലാ കാര്യങ്ങളും എന്താണ്?
إذا أردنا أن التوابع قلنا ما الذي يحتاج إلى التوابع؟
ഇല്ലായ്മയിലെ ആയിട്ട് മാറും, അതായത് അതൊക്കെ നശിച്ചു പോകും.
لأن الجمل ماذا؟
എന്നിട്ട് പറയാണ് ഹിയൽ അർശു വൽ കുർസിയു നാറുൻ വജന്നത്തുൻ, അതായത് അള്ളാഹുവിന്റെ അർശ്, അള്ളാഹുവിന്റെ കുർസി, പിന്നെ സ്വർഗം നരകം, പിന്നെ അജ്ബുൻ.
ما توصف، لأن الجمل ليس فيها توكيد أو تقول تعريف. الجملة ما تقول هذه الجملة نكرة ولا تقول هذه الجملة. لو كانت نكرة فتحتاج ماذا؟
അജ്ബ് എന്ന് പറഞ്ഞാലാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത് എന്ത്?
إلى وصف مخصص يقلل أفرادها، لكن هنا ماذا؟
ഈ വാല് മുളയ്ക്കുന്ന എല്ല്, അതിനാണ് എന്താ പറയാ? അജ്ബ് എന്ന് പറയാ. അതായത് നട്ടലിന്റെ ഏറ്റവും അവസാനമുള്ള താഴെ ഭാഗത്ത്.
ما توصف بالنكرة ولا ماذا؟ ولا بالمعرفة.
പിന്നെന്ത് പറഞ്ഞു?
النعت يكون لمن؟
വഅർവാഹുൻ, അതായത് റൂഹുകൾ എന്ത് ചെയ്യുന്നില്ല?
للمفرد. الجملة قد ينعت بها.
നശിക്കുന്നില്ല. പിന്നെ കദൽ ലൗഹു വൽ ഖലമു, അതായത് ലൗഹ് എന്ന് പറഞ്ഞാൽ ലൗഹുൽ മഹ്ഫൂദ്, പിന്നെ കലം എന്ന് പറഞ്ഞാൽ ആ ലൗഹുൽ മഹ്ഫൂദിൽ എഴുതിയിട്ടുള്ള കലം.
النعت يأتي مفردا ويأتي جملة. نعت لمن؟ لمفرد. إما تنعت المفرد، تنعت للمفرد مفرد، أو تنعت الجملة.
ഈ 8 കാര്യങ്ങൾ എന്ത് ചെയ്യുന്നില്ല? നശിക്കുന്നില്ല.